നമ്മുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന ചിന്തകൾ പലപ്പോഴും നമുക്കൊരു ശല്യക്കാരായി മാറാറുണ്ട്. ഇത് യഥാർത്ഥത്തിൽ ശല്യക്കാർ മാത്രമല്ല, ഈ ചിന്തകളാണ് നമ്മുടെ ജീവിതത്തിലെ വിജയവും പരാജയവും നിർണയിക്കുന്നത്. നമ്മുടെ മനസ്സിൻ്റെ ഏകാഗ്രത പാടെ തകർത്ത് കളയുക എന്നുള്ളതാണ് ഈ അനിയന്ത്രിതമായ ചിന്തകൾ ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹം. അപ്പോൾ നമ്മുടെ ചിന്തകളുടെ ഈ ശക്തി കാരണം നമ്മുടെ ഏകാഗ്രത നശിച്ചു പോകുമ്പോൾ നമ്മൾ ആ ചെയ്യുന്ന പ്രവൃത്തി നമുക്ക് കാര്യക്ഷമമായിട്ട് ചെയ്യാൻ സാധിക്കുകയില്ല. അപ്പോൾ കാര്യക്ഷമമായിട്ട് നമുക്ക് പ്രവൃത്തികളൊന്നും ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ നമ്മുടെ പ്രവൃത്തികളെല്ലാം പരാജയപ്പെടുകയും നമ്മുടെ ജീവിതം പരാജയപ്പെടുകയും ചെയ്യുമെന്നുള്ളത് സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ മാനസിക ആരോഗ്യത്തിന് പ്രാധാന്യം കൊടുക്കുന്ന ഏതൊരു വ്യക്തികളും ആദ്യം തന്നെ പ്രാധാന്യം കൊടുക്കേണ്ടതും ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ടതും അവരവരുടെ തന്നെ ചിന്തകളുടെ പ്രത്യേകതകളെയാണ്. അപ്പോൾ നമ്മുടെ ചിന്തകളെ നമുക്ക് നമ്മുടെ വരുതിക്ക് നിർത്തുവാൻ സാധിക്കുകയാണെങ്കിൽ നമ്മുടെ ആത്മവിശ്വാസം നാം അറിയാതെ തന്നെ വർദ്ധിക്കുകയും നമ്മുടെ പ്രവൃത്തികൾ വളരെ നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ വളരെ എഫക്റ്റീവായിട്ട് നമുക്ക് ചെയ്യുവാൻ സാധിക്കുകയും ചെയ്യും. ഈ നമ്മിലേക്ക് തള്ളിക്കയറി വരുന്ന ഈ ചിന്തകളെല്ലാം തന്നെ പലതരം വികാരങ്ങൾ നമ്മളിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഈ വികാരങ്ങളാണ് യഥാർത്ഥത്തിൽ നമ്മുടെ സ്വഭാവങ്ങളെയും അതുപോലെ തന്നെ നമ്മുടെ സാഹചര്യങ്ങളെയും യഥാർത്ഥത്തിൽ സ്വാധീനിക്കുന്നത്. ഈ ചിന്തകളുടെ ഫലമായിട്ട് നമ്മളിലുണ്ടാകുന്ന വികാരങ്ങളും തോന്നലുകളുമാണ്. അപ്പോൾ അതുപോലെ തന്നെ സാഹചര്യങ്ങളുടെ ഫലമായിട്ട്, ഇതിന് വിപരീതമായിട്ട് സാഹചര്യങ്ങളുടെ ഫലമായിട്ട് നമ്മളുടെ ഉള്ളിൽ ചിന്തകളും വികാരങ്ങളും രൂപപ്പെടാം. അതുപോലെ തന്നെ നമ്മുടെ ചിന്തകളുടെയും വികാരങ്ങളുടെയും ഫലമായിട്ട് സാഹചര്യങ്ങളും രൂപപ്പെടാം. അപ്പോൾ ഇതിന് ഒരു ഉദാഹരണം നോക്കുകയാണെങ്കിൽ, നമുക്ക് വളരെ ദേഷ്യം വന്നിരിക്കുന്ന സമയമാണെങ്കിൽ, അതല്ലെങ്കിൽ നമുക്ക് വേറെ ഏതെങ്കിലും സാഹചര്യത്തിൽ നമ്മൾ ദേഷ്യപ്പെട്ടിരിക്കുകയാണ്. ആ ദേഷ്യം വന്നിരിക്കുന്ന സാഹചര്യങ്ങളിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് ആ ദേഷ്യമായിട്ട് ബന്ധപ്പെട്ടതായിരിക്കും. അതായത് നമ്മളൊരു വ്യക്തിയോടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യത്തിൽ നമ്മൾ ഓൾറെഡി ദേഷ്യം വന്നിരിക്കുമ്പോൾ വേറെ ഇതുമായിട്ട് ഇത് ഒരിക്കലും അറിയാത്ത, നമുക്ക് ദേഷ്യം വന്നിരിക്കുകയാണെന്ന് ഒരിക്കലും അറിയാത്ത ചില വ്യക്തികൾ നമ്മളുമായിട്ട് കോണ്ടാക്ട് ചെയ്യ ചെയ്യുമ്പോൾ നമ്മുടെ ഈ ദേഷ്യം ചിലപ്പോൾ നമ്മൾ അവരോട് പ്രകടിപ്പിക്കാം. അവരോട് ഈ ദേഷ്യം പ്രകടിപ്പിക്കേണ്ട യാതൊരു കാര്യവുമില്ല. പക്ഷെ അവരോട് നമുക്ക് ഈ ദേഷ്യം പ്രകടിപ്പിക്കേണ്ടതായിട്ട് വരും. കാരണം നമ്മൾ ഓൾറെഡി നമ്മൾ ദേഷ്യം വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ ദേഷ്യം എന്നുള്ള വികാരവും അത് ചിന്തകളും അപ്പോൾ അതിനനുസരിച്ച് സാഹചര്യങ്ങളെ സൃഷ്ടിക്കുകയാണ്. അതുപോലെ തന്നെ ചില സാഹചര്യങ്ങൾ ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊന്നും ചെയ്യാതെ ശരിയാവാതെ വരികയാണ്. അപ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ദേഷ്യം വരും.
അതുമല്ലെങ്കിൽ ഇപ്പോൾ കാലാവസ്ഥയോ അല്ലെങ്കിൽ എന്തെങ്കിലും നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങൾക്കെതിരായിട്ട് ചില കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ നമ്മുടെ അത് നമ്മുടെ ചിന്തകളെയും നമ്മുടെ വികാരങ്ങളെയും അത് ബാധിക്കും. അതായത് സാഹചര്യങ്ങൾ നമ്മുടെ ചിന്തകളെയും വികാരങ്ങളെയും ബാധിക്കുന്നത് പോലെ തന്നെ നമ്മുടെ ചിന്തകളും വികാരങ്ങളും സാഹചര്യങ്ങളെയും സൃഷ്ടിക്കും. ഇത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധപ്പെട്ട് കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അടിസ്ഥാനപരമായി നമ്മുടെ ചിന്തകൾ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കുകയാണെങ്കിൽ അതനുസരിച്ച് നമ്മളിലുണ്ടാകുന്ന വികാരങ്ങളെയും നമുക്ക് നിയന്ത്രിക്കുവാൻ സാധിക്കും. നമ്മളിലുണ്ടാകുന്ന വികാരങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ നമുക്ക് നമുക്കെതിരായിട്ടുള്ള സാഹചര്യങ്ങളിൽ നമുക്ക് പിടിച്ചു നിൽക്കുവാനും ആ സാഹചര്യങ്ങളിൽ നമുക്ക് നിർണായകമായതും വളരെ ബുദ്ധിപരവുമായിട്ടുള്ള തീരുമാനങ്ങളെടുക്കുവാൻ ഉള്ള കഴിവും നമുക്ക് സ്വമേധയാ വന്നു ചേരുന്നതുമായിരിക്കും. നമ്മൾക്ക് നമ്മുടെ ചിന്തകളെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയാതിരിക്കുന്നതിൻ്റെ പ്രധാന ഒരു കാരണം എന്ന് പറയുന്നത് നമ്മുടെ ചിന്തകൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഗൈഡിങ് പോയിൻ്റായി മാറുകയാണ്. അതായത് നമ്മുടെ ചിന്തകളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ ജീവിക്കുക എന്നുള്ള ഒരു സാഹചര്യം വരുമ്പോഴാണ് നമുക്ക് നമ്മുടെ ചിന്തകളെ നിയന്ത്രിക്കാൻ സാധിക്കാതെ വരുന്നത്. അതായത് നമ്മുടെ ചിന്തകളിൽ പല മനസ്സിൽ പലതരം നമുക്ക് സന്തോഷം തരുന്നതും നമ്മളെ എക്സൈറ്റ് ആക്കുന്നതുമായ കാര്യങ്ങൾ വെച്ച് പുലർത്തുമ്പോൾ നമുക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്കൊരു സന്തോഷം തോന്നും. അതാണ് നമ്മുടെ സന്തോഷം. അപ്പോൾ ആ ചിന്തകൾ ആ ഒരു കാര്യം ചെയ് ത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ നമുക്ക് സന്തോഷം തരുന്ന കാര്യത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ആ വസ്തുക്കളെക്കുറിച്ചോ അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണ് നമുക്ക് സന്തോഷം വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അത് തന്നെ ആ ഒരു വ്യക്തിയെക്കുറിച്ചോ അല്ലെങ്കിൽ ആ ഒരു കാര്യത്തെക്കുറിച്ച് ആ ഒരു പ്രവൃത്തിയെക്കുറിച്ച് നമ്മൾ സ്ഥിരമായിട്ട് സന്തോഷിക്കുവാൻ തുടങ്ങും, അല്ല സ്ഥിരമായിട്ട് ചിന്തിക്കുവാൻ തുടങ്ങും. അങ്ങനെ ചിന്തിക്കുവാൻ തുടങ്ങുമ്പോൾ അതനുസരിച്ച് നമുക്കൊരു സന്തോഷമൊക്കെ വരും. ഈ സന്തോഷമാണ് യഥാർത്ഥ സന്തോഷമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ആ ചിന്തകളെ നമ്മൾ ആശ്രയിക്കുകയും പിന്നെ അത് ഒരു മനോരാജ്യവുമായി മാറുകയും ചെയ്യും. അപ്പോൾ ഈ ചിന്തകളല്ല, ചിന്തകൾ മാത്രമല്ല യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്. ചിന്തകൾ അതിൻ്റെ ചെറിയൊരു കാരണം മാത്രമാണ്. അപ്പോൾ നമ്മൾ ചി നമ്മുടെ ചിന്തകളിൽ ജീവിക്കുമ്പോൾ നമുക്ക് യാഥാർത്ഥ്യമായിട്ട് പൊരുത്തപ്പെട്ടു പോകാൻ സാധിക്കില്ല. നമ്മളൊരു സ്വപ്ന ലോകത്തിലായിരിക്കും ജീവിക്കുന്നുണ്ടാവുക. അപ്പോൾ ഈ സ്വപ്ന ലോകവും റിയൽ ലൈഫും തമ്മിൽ വളരെയധികം പലപ്പോഴും വ്യത്യാസപ്പെട്ടിരിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ റിയൽ ലൈഫിൻ്റെ സാഹചര്യങ്ങളെ നേരിടുമ്പോൾ നമ്മൾ പകച്ചു പോവുകയും നമ്മൾ പിന്നെ നമ്മുടെ യഥാർത്ഥത്തിൽ നമ്മുടെ ഏത് തരം ചിന്തകളാണ് നമുക്ക് വേണ്ടതെന്നുള്ള ചിന്തയിലേക്ക് വരുമ്പോൾ നമുക്ക് ആ ചിന്തകളെ നമുക്ക് താങ്ങാൻ സാധിക്കാതെ വരുന്നു. കാരണം നമ്മുടെ ചിന്തകൾ മുഴുവൻ ഈ സന്തോഷം തരുന്ന കാര്യങ്ങളിൽ മനോരാജ്യത്തിൽ മുഴുകിയിരുന്നത് കൊണ്ട് യാഥാർത്ഥ്യങ്ങളെ നമുക്ക് നേരിടാൻ സാധിക്കാതെ വരുന്നു. അതുപോലെ തന്നെ ചില നമുക്ക് ഇഷ്ടമില്ലാത്തതും നമുക്ക് വെറുപ്പുളവാക്കുന്നതും നമുക്ക് ഭയമുണ്ടാക്കുന്നതുമായ സാഹചര്യങ്ങളെയോ വ്യക്തികളെയോ വസ്തുക്കളെയോ എല്ലാം പറ്റിയും നമ്മൾ ഇതുപോലെ ചിന്തിക്കും. അങ്ങനെ ചിന്തിക്കുമ്പോൾ നമ്മൾ ഈ ചിന്തകളെ ഈ ചിന്തകൾ നമുക്ക് എതിരായിട്ട് നമ്മുടെ ജീവിതത്തിന് ഒരു തടസ്സമായിട്ട് വരുന്നു എന്നൊരു തോന്നൽ നമുക്കുണ്ടാവുകയും അപ്പോൾ നമ്മൾ ഈ ചിന്തകളെ നിയന്ത്രിക്കാൻ ശ്രമിക്കുകയും ചെയ്യും. പക്ഷേ ഈ അമിതമായ ചിന്തകൾ നമ്മളിലൊരു സ്വഭാവമായി മാറിയിരിക്കുന്നത് കൊണ്ട് നമുക്ക് ആ സമയത്ത് ആ ചിന്തകളെ നിയന്ത്രിക്കാൻ സാധിക്കുകയില്ല. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങൾ നമ്മൾ അല്ലെ നമ്മൾ ആ ചിന്തകളെ നിയന്ത്രിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ നമ്മൾ പരാജയപ്പെടുകയും അത് റിവേഴ്സായിട്ടുള്ള നമുക്കെതിരായിട്ടുള്ള പലതരം എഫക്റ്റുകൾ നമ്മുടെ മനസ്സിനും ശരീരത്തിനും ഉണ്ടാക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് ഇതാണ്. നമുക്ക് ഇഷ്ടപ്പെട്ട വ്യക്തിയോ വസ്തുവോ പ്രവൃത്തിയോ എന്തു തന്നെയായാലും, അതുപോലെ നമ്മൾ ഇഷ്ടപ്പെടാത്തതോ വെറുക്കുന്നതോ അതുമല്ലെങ്കിൽ നമ്മൾ ഭയപ്പെടുന്നതോ ആയ വ്യക്തിയോ വസ്തുവോ സാഹചര്യമോ എന്തു തന്നെയായാലും അതിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ ചിന്തിക്കാതിരിക്കുക. കാരണം നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ആ ചിന്തകളുടെ സ്വഭാവം അനുസരിച്ച് നമ്മളിൽ ഫീലിങ്സ് ഉണ്ടാവും. ഈ ഫീലിങ്സ് അനുസരിച്ച് നമ്മളിൽ സ്വഭാവങ്ങൾ ഉണ്ടാവും, പ്രവൃത്തികളുണ്ടാവും. ഈ പ്രവർത്തികൾ നമ്മുടെ സാഹചര്യങ്ങൾ സൃഷ്ടിക്കും. അപ്പോൾ അതുകൊണ്ട് ഈ സാഹചര്യങ്ങൾ മിക്കവാറും നമുക്ക് എതിരായിരിക്കും. കാരണം നമ്മുടെ മാനസിക ഊർജം മുഴുവൻ ഇത്തരം ചിന്തകളിൽ നമ്മൾ ചെലവഴിച്ച് കഴിഞ്ഞിരിക്കുന്നു എന്നുകൊണ്ടാണ്. അപ്പോൾ പലതരം നിങ്ങൾക്ക് എത്ര എത്ര ഇമ്പോർട്ടൻ്റ് എന്ന് തോന്നുന്ന കാര്യമായാലും അതിനെപ്പറ്റി നിങ്ങൾ കൂടുതൽ വിശകലനം ചെയ്യുവാൻ ശ്രമിക്കുകയാണെങ്കിൽ, കൂടുതൽ ചിന്തിക്കുവാൻ ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾ അപ്പോൾ മനസ്സിലാക്കണം, നിങ്ങളുടെ മനസ്സിൻ്റെ എല്ലാ ശക്തിയും ആ ചിന്തകളിലൂടെ നിങ്ങൾ നഷ്ടമാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നിങ്ങൾക്ക് ആ ശക്തി വീണ്ടെടുക്കുവാനായിട്ട് ഒരുപാട് സമയം വേണ്ടിവരും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഓരോ ദിവസവും നിങ്ങളുടെ ചിന്തകളെ നിരീക്ഷിക്കുകയും ആ ചിന്തകൾക്കനുസരിച്ച് നിങ്ങളിലുണ്ടാകുന്ന വികാരങ്ങളെ നിങ്ങൾ നിരീക്ഷിക്കുകയും ചെയ്യ ചെയ്യുകയും അവയെ നിങ്ങൾ ശാന്തമാക്കുവാൻ ശ്രമിക്കുകയും ചെയ്യേണ്ടതാണ്. കാരണം ഈ നിങ്ങളുടെ ചിന്തകളെ നിങ്ങൾ നിരീക്ഷിക്കുമ്പോൾ തന്നെ, ആ ചിന്തകളെ നിങ്ങൾ നിരീക്ഷിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ നിങ്ങളുടെ ചിന്തകൾ ശാന്തമാകുന്നതായിരിക്കും. അതുപോലെ നിങ്ങളുടെ നിങ്ങളിലുണ്ടാകുന്ന വികാരങ്ങളെയും നിങ്ങളിലുണ്ടാകുന്ന മറ്റ് തോന്നലുകളെയും നിങ്ങൾ അപ്പാടെ നിരീക്ഷിക്കുകയും അപ്പാടെ ആഗിരണം ചെയ്യുകയും ആ ചിന്തകളെല്ലാം തന്നെ, ആ വികാരങ്ങളെല്ലാം തന്നെ നിങ്ങളുടെ തന്നെ മനസ്സിൻ്റെ ഊർജമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനെ അടിച്ചമർത്താതെ അതിനെ നിങ്ങളുടെ മനസ്സിലേക്കും ശരീരത്തിലേക്കും ആഗിരണം ചെയ്തുകൊണ്ട് നിങ്ങളതിനെ പൂർണ്ണമായിട്ടും സ്വീകരിക്കുക. അങ്ങനെ സ്വീകരിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു ഒരു ശക്തി അനുഭവപ്പെടുന്നതായിട്ട് തോന്നുകയും അത് നിങ്ങളുടെ ഒരു സ്വഭാവമാക്കി മാറ്റുകയും ചെയ്യുക. ഇതെല്ലാം വിവിധ സാഹചര്യങ്ങളിൽ അനുസരിച്ച് നിങ്ങൾ പരിശീലിച്ച് പരിശീലിക്കേണ്ടതാണ്. ആദ്യം തന്നെ ഇതിനകത്ത് വിജയം ലഭിച്ചു കൊള്ളണമെന്നില്ല. നിങ്ങൾക്ക് എത്ര ഇഷ്ടപ്പെട്ട സബ്ജക്റ്റായാലും വ്യക്തിയോ എന്തു തന്നെയായാലും അതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ ചിന്തകൾ പരിമിതപ്പെടുത്തുക. അതുപോലെ നിങ്ങളുടെ വികാരങ്ങളെ നിങ്ങൾ ശ്രദ്ധിക്കുക. അത് വികാരങ്ങൾ നെഗറ്റീവായാലും പോസിറ്റീവായാലും അതിനെ നിങ്ങൾ അതിൻ്റെ ശക്തിയെ നിങ്ങൾ പൂർണ്ണമായിട്ടും അനുഭവിക്കുക. ആ വികാരങ്ങൾക്കനുസരിച്ച് ഒരു പൊട്ടിത്തെറിക്കാതെ, നിങ്ങൾ ആ വികാരങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാതെ നാച്ചുറലി നിങ്ങൾക്കുണ്ടാകുന്ന പ്രവർത്തികൾ മാത്രം നിങ്ങൾ ചെയ്യുക. ഇങ്ങനെ ചെയ്ത് പരിശീലിക്കുമ്പോൾ നിങ്ങളുടെ അമിതമായ ചിന്തകൾ നിങ്ങളുടെ നിയന്ത്രണത്തിൽ നിൽക്കുകയും നിങ്ങളുടെ മനസ്സ് ഏതു തരം സാഹചര്യങ്ങളെയും നേരിടുവാൻ തക്ക പ്രാപ്തി നേടുകയും ചെയ്യും.